കലാകാരന്മാർക്കും കലാസ്വാദകർക്കും ഒത്തുകൂടാൻ അവസരമൊരുക്കി കടപ്പൂര് പബ്ലിക് ലൈബ്രറി. ലൈബ്രറി ഹാളിൽ ചേർന്ന നാട്ടരങ്ങ് കലാകൂട്ടായ്മ നാടൻപാട്ട് കലാകാരൻ രഘുനാഥ് പുനർജനി ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലെ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ കലാകാരന്മാർക്ക് അവരുടെ കലകൾ അവതരിപ്പിക്കുന്നതിനും ആശയവിനിമയം നടത്തുന്നതിനുമായി നാട്ടരങ്ങ് എന്ന പേരിൽ കലാകൂട്ടായ്മയ്ക്ക് രൂപം നൽകി. ജീവിതത്തിന്റെ തിരക്കിട്ട യാത്രക്കിടയിൽ കഴിവുകളെ സ്വയം വേണ്ടവിധം വളർത്തുവാനോ അവതരിപ്പിക്കാനോ കഴിയാതെ പോയവർക്ക് പ്രോത്സാഹനം നൽകുകയും ഗ്രാമത്തിൽ സാംസ്കാരികതയുടെ കൂട്ടായ്മ നിലനിർത്തി മികച്ച കലാകാരന്മാരെ കണ്ടെത്തുകയും അവർക്കായി വേദികൾ ഒരുക്കുകയുമാണ് നാട്ടരങ്ങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കടപ്പൂര് ലൈബ്രറി ഹാളിൽ ചേർന്ന നാട്ടരങ്ങ് കലാകൂട്ടായ്മ നാടൻപാട്ടു കലാകാരൻ രഘുനാഥ് പുനർജനി ഉദ്ഘാടനം ചെയ്തു.
എന്നിരുന്നാലും നാടൻ പാട്ടിനെ ജനങ്ങളിലേക്ക് എത്തിച്ചത് പ്രിയ കലാഭവൻ തന്നെയാണ്. അതുവഴി നാടൻ പാട്ട് സ്കൂൾ തലത്തിൽ മത്സര വിഷയമായി പ്രഖ്യാപിക്കാൻ വരെ മത്സരവിനമായി ഏറ്റെടുത്തതും കലാഭവൻ മണിയുടെ വരവോടുകൂടിയാണ്. അത് ഇപ്പോൾ നാടൻ പാട്ട് പോയിട്ടപ്പം ഗോത്രകലകൾ, ഒരഞ്ച് ഗോത്രകലകൾ ഇപ്രാവശ്യം കഴിഞ്ഞ വർഷം സ്കൂൾ കലോത്സവത്തിന് മത്സരമായിട്ട് പ്രഖ്യാപിച്ചത് കുട്ടികളെല്ലാം വളരെ ആഹ്ലാദപൂർവ്വമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. 12 പേരടങ്ങുന്ന സംഘമാണ് കളിക്കുന്നത്. കാസർഗോഡിന്റെ മംഗലംകളി.
സർഗാത്മകതയുടെ അനന്ത സാധ്യതകളെ പ്രയോജനപ്പെടുത്തി ജീവിതത്തെ അയവുള്ളതാക്കി മാറ്റുക എന്നതാണ് എല്ലാ കലകൾ കൊണ്ടും ഉദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ലൈബ്രറി പ്രസിഡന്റ് വി.കെ. സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. Library secretary P D. George, vice president Sasi Kadappur, Baiju CS. എന്നിവർ സംസാരിച്ചു. പറഞ്ഞും പാടിയും കേൾവിക്കാരെ ചേർത്തു നിർത്തിയും ഉദ്ഘാടകൻ കലാസന്ധ്യ നിറമുള്ളതാക്കി. തുടർന്ന് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ തങ്ങളുടെ കലകൾ അവതരിപ്പിച്ചു. മാസത്തിലൊരിക്കൽ നാട്ടരങ്ങ് കൂടുവാനും അതുവഴി നാട്ടിലെ കലാകാരന്മാരെ കണ്ടെത്തി അവരുടെ കഴിവുകൾക്ക് വേദിയൊരുക്കുവാനും യോഗം തീരുമാനമെടുത്തു. ലൈബ്രറി ഭാരവാഹികളായ ചിന്നു, പി.ജി. ബിന്ദു, സ്മിത, സനോജ്, ദിവ്യ, ആര്യ, പ്രസാദ്, അശോക് കുമാർ, ബിജു, വിനോദ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. i4U news, Ettumanoor.